രാജ്യം ആദ്യമായി വേദിയാകുന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് തിരുവനന്തപുരത്ത് ഇന്ന് തുടക്കമാവുകയാണ്.
വേദിയാകുന്ന.
ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബിൽ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കായിക പദ്ധതികളിൽ സ്വകാര്യ മേഖലയെ കൂടി പങ്കാളികളാക്കുക, കായിക സമ്പദ്ഘടന വികസിപ്പിക്കുക, കായിക പശ്ചാത്തല സൗകര്യ വികസനം തുടങ്ങിയവയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യം. PR Praveena വിശദാംശങ്ങളുമായി. പ്രവീണ, വലിയ സാധ്യതകൾ തേടുകയാണ് നമ്മൾ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. പക്ഷേ അതിൻ്റെ എങ്ങനെയാണ് ആ സാധ്യതകൾ തേടാൻ നമ്മൾ ഒരുങ്ങുന്നത്?
കായിക നയം, പുതിയ കായിക നയം കൊണ്ടുവന്നിട്ടുണ്ട്. ആ കായിക നയം അനുസരിച്ചുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യലാണ് സർക്കാരിൻ്റെ ആദ്യ ലക്ഷ്യം. അതിന് സർക്കാർ പങ്കാളിത്തം മാത്രം കൊണ്ട് നടക്കില്ല. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി ഒരുപക്ഷെ അതിനെ അനുവദിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനായി ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി കൂടിയാണ് രാജ്യം ആദ്യമായി വേദിയാകുന്ന ഒരു സ്പോർട്സ് ഉച്ചകോടിക്ക്, കായിക ഉച്ചകോടിക്ക് കേരളം വേദിയാകുന്നത്. അതുപോലെ തന്നെ 13 വിഷയങ്ങളിലായി 105 ദേശീയ അന്തർദേശീയ വിദഗ്ധർ പങ്കെടുക്കുന്ന സെമിനാറുകളും മറ്റുമുണ്ടാകും. ഇതുവഴി കിട്ടുന്ന ആശയങ്ങൾ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർക്ക് പറയാനുള്ളത് എന്നിവയടക്കം ക്രോഡീകരിച്ചായിരിക്കും പിന്നീട് കായിക നയത്തിൻ്റെ ഭാഗമായുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക. ഇതിന് സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം കൂടി ഉറപ്പാക്കുകയും ചെയ്യും.
എത്ര ദിവസമാണിത് നീണ്ടു നിൽക്കുന്നത്? എന്താണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത് പ്രവീണ?
23, അതായത് ഇന്ന് മുതൽ 26 വരെയാണ് ഈ പദ്ധതി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കായിക മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ നേടിയിട്ടുള്ളതാണ് നമ്മുടെ സംസ്ഥാനം ഉൾപ്പെടെ. അത് ഒളിമ്പിക്സിലാണെങ്കിലും അതിലൊക്കെ അതിൽ പങ്കെടുക്കാൻ പ്രതിനിധീകരിക്കുന്ന മലയാളി താരങ്ങളുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ പേരെ കൊണ്ടുവരിക, അതിനുവേണ്ടി അടിസ്ഥാന സൗകര്യം, പശ്ചാത്തല സൗകര്യം എന്നിവ വികസിപ്പിക്കുക, കൂടുതൽ പരിശീലന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ പരിശീലനം നൽകുന്നതിന് അത്യാധുനിക പരിശീലനം നൽകുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയവയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി കൂടിയാണ് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ സർക്കാർ ഇത്തരമൊരു ഉച്ചകോടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
PR പ്രവീണയാണ് വിശദാംശങ്ങൾ നൽകിയത്.